ഇടുക്കി ജില്ലയിൽ പനിയുടെ കണക്ക് വീണ്ടും ഉയരുന്നു. ആശുപത്രികളിൽ പനിബാധിതരുടെ വലിയ തിരക്കാണ്. ജില്ലയിൽ ഈ മാസം 2755 പേർ പനിയെ തുടർന്ന് ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. വൈറൽ പനിയാണ് വ്യാപിക്കുന്നത്.
സ്വകാര്യ ക്ലിനിക്കുകൾ, സ്വകാര്യ ആശുപത്രികൾ, ഹോമിയോ, ആയുർവേദം എന്നിവയിലെത്തുന്നവരുടെ എണ്ണം കൂടി നോക്കിയാൽ പനിബാധിതരുടെ എണ്ണം ഇരട്ടിയിലേറെ വരും. വൈറൽ പനിയാണ് വ്യാപിക്കുന്നത്. പലയിടങ്ങളിലും ആശങ്കാജനകമായ വിധം ഡെങ്കിപ്പനി വ്യാപനവുമുണ്ട്. വൈറൽ പനി ബാധിച്ച് ഇന്നലെ 432 പേരാണ് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ജില്ലയിൽ ഈ മാസം 2755 പേർ പനിയെ തുടർന്ന് ചികിത്സ തേടിയതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഈ ആഴ്ചയിൽ ജില്ലയിൽ 9 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാസം ഇതിനോടകം 39 പേർക്കാണ് ജില്ലയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. രോഗം സംശയിക്കുന്നവരും ഏറെയുണ്ട്. ഈ മാസം 2 പേർക്ക് എലിപ്പനിയും 2 പേർക്ക് H1N1 ബാധയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വെള്ളം കെട്ടിനിൽക്കുവാനിടയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ കർശന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് അധികൃതർ നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.